ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനും ശാരിയും സരയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്തായാലും എൻ്റെ പ്രകാശ, രൂപ അവളുടെ സ്വത്തുക്കളെല്ലാം അവളുടെ മകൾക്ക് എഴുതി കൊടുത്തു. പകുതി മുക്കാലും എൻ്റെ മോളുടെ പേരിലാണല്ലോ എഴുതാന്ന് പറഞ്ഞിരുന്നത്. അതൊക്കെ കയ്യിൽ നിന്ന് പോയപ്പോൾ എൻ്റെ രാഹുലേട്ടന് ആകെ സമനില തെറ്റിയ അവസ്ഥയായി. ശോ, എന്ത് ചെയ്യാനാ, ഞാൻ അവൻ്റെ സഹായം തേടി വന്നതാ. ശരി, നിങ്ങൾക്കറിയോ ഇന്നത്തെ ദിവസം ഞാൻ അപമാനപ്പെട്ടു നിന്നത്? ആ ശരണ്യ എന്ന് പറഞ്ഞവളുണ്ടല്ലോ, അവൾ എൻ്റെ മോനെ കല്യാണം കഴിച്ചത് സ്നേഹിക്കാൻ വേണ്ടിയല്ല, കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പൊ എൻ്റെ മോൻ അവളുടെ വലയത്തിലാ. അതുകൊണ്ട് ഒന്ന് രക്ഷപ്പെടാൻ പോലും പറ്റാത്ത അവസ്ഥയാ. രക്ഷപ്പെടണമെന്നെങ്ങാനും തോന്നിയാൽ ഞങ്ങളെ പിടിച്ച് ജയിലിലാക്കുമെന്ന് വരെ അവൾ പറഞ്ഞു ശരി എന്നൊക്കെ പറയാ. ഈശ്വരാ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? അതെ, പിന്നൊരു സംഭവം ഉണ്ടായി ഇന്നത്തെ ദിവസം. അവളുണ്ടല്ലോ ആ സോണി, അവളും അവളുടെ കെട്ടിയവനും കൂടെ ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഒറ്റയ്ക്കല്ല, ആ കല്യാണിയെയും കിരണിനെയും കൂട്ടി. അതിനുശേഷം വന്നപ്പോൾ സദ്യ ഉണ്ടാക്കിച്ചു അവള്. സദ്യ ഉണ്ടാക്കി എൻ്റെ അമ്മയെ കൊണ്ട് അവർക്ക് വിളമ്പി കൊടുപ്പിച്ചു. അതൊക്കെ അറിയോ? അതൊക്കെ എൻ്റെ നെഞ്ചിനകത്ത് ഇപ്പോഴും കിടന്ന് നീറുക. ഓരോ കാര്യങ്ങളും ഓർക്കുമ്പോഴും എൻ്റെ ഹൃദയം പൊട്ടിപ്പോവുക. എന്നിട്ടും എനിക്ക് അവളോട് തീർത്തത്തിരത്ത വൈരാഗ്യം തോന്നുന്നത്. സോണിയോട് മാത്രമല്ല, ആ കല്യാണിയോടും കിരണിനോടും ആൽബിയോടും ഒക്കെ എനിക്ക് പ്രതികാരം ചെയ്യണം. അതിന് രാഹുലിൻ്റെ കൂട്ടെനിക്ക് വേണമായിരുന്നു. അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവനെ അന്വേഷിച്ച് വന്നത്. അപ്പോഴേക്കും അവൻ ഇങ്ങനൊരു അവസ്ഥയിലായല്ലോ. അത് കേട്ടതും സരയു, അതെ പ്രകാശ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ സരയു? അത് പിന്നെ ഈ പ്രകാശന് മെക്കാനിക്കൽ പണിയൊക്കെ അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് അവരെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവരുടെ കാറിൻ്റെ ബ്രേക്ക് എങ്ങാനും അഴിച്ചുവിട്ട് രണ്ടെണ്ണത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ? അതൊക്കെ പറ്റും, പറ്റുന്ന കാര്യമാണ്. പക്ഷെ എൻ്റെ കയ്യിൽ എന്താ പറയുക, പെട്ടെന്നൊന്നും ചെന്നതാക്കാനുള്ള ഇതൊന്നും ഇല്ലല്ലോ. രാഹുൽ ഉണ്ടായിരുന്നെങ്കിൽ, അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്തേനെ. പക്ഷെ എന്തെങ്കിലും ചെയ്യണം, ചെയ്തേ പറ്റൂ. അവനൊന്ന് നോർമലാവട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്, അവൻ സുഖമാകാൻ വേണ്ടി പ്രാർത്ഥിക്ക്. രാഹുൽ സുഖമായാൽ ഉടനെ അവരുടെ പതനം തുടങ്ങുമെന്ന് പറഞ്ഞേരെ. ഈ പ്രകാശൻ ഉണ്ടാവും അപ്പോന്ന് അവന് ധൈര്യം കൊടുത്തേരെ. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും രാഹുൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. പ്രകാശൻ പോയി കഴിഞ്ഞത്, മോളെ സരയു, ഇവനെ ഒന്ന് തിളപ്പിച്ചാലേ ഉറപ്പായിട്ടും നമ്മൾ വിചാരിച്ച കാര്യം നടക്കും. ആ കല്യാണിയുടെയും കിരണിന്റെയും ആൽബിയുടെയും സോണിയുടെയും ഒക്കെ കാര്യം പ്രകാശൻ തീർത്തോളും. അതെ അമ്മേ, അതാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവരെ അങ്ങ് തിളപ്പിച്ച് വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയും നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ കിടന്നുകൊണ്ട് ഓരോന്നങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വരാ, എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, കാലി ചങ്ങലയിട്ട് ഇങ്ങനെ കിടക്കേണ്ടി വന്നല്ലോ, ഒരു കുഴപ്പമില്ലാതെ എന്നെ ഷോക്ക് പഠിപ്പിച്ചത്. അപ്പോഴേക്കും മനോഹർ, ഹാ അമ്മായച്ചോ എഴുന്നേറ്റോ? എടാ നീ ഒറ്റൊരുത്തനാ എന്നെ ഈ അവസ്ഥയിലാക്കിയത്. ഒരു കുഴപ്പമില്ലാത്ത എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഷോക്ക് അടിപ്പിച്ചു, ചങ്ങലക്കിട്ടു. ജീവിതത്തിൽ ആ രണ്ട് ജയിലാടാ ഉള്ളത്. ഒന്ന് നമ്മൾ ആരെങ്കിലുമൊക്കെ കൊന്നിട്ടോ മോഷ്ടിച്ചിട്ടോ പോയി കിടക്കുന്ന ജയില്, മറ്റൊന്ന് നമ്മൾ സമനില തെറ്റിയിട്ട് വന്ന് കിടക്കുന്ന ഈ ഭ്രാന്താശുപത്രി. എന്തായാലും രണ്ടാമത് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോകും, ജയിലിലേക്ക്. എന്തിനാണെന്നറിയാമോ? നിന്നെ വെട്ടിക്കൊന്നിട്ട്.
നിന്നെ വെട്ടിക്കൊന്നതിന് ശേഷം ഞാൻ അവിടെ പോയി സമാധാനത്തോടെ കിടക്കൂടാ. എന്തായാലും ഭ്രാന്തന്മാരെന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് സമനില തെറ്റി ഈ ഒരു അവസരം മുതലെടുത്ത് ഞാൻ നിന്നെ തീർക്കൂടാ. അമ്മായിയച്ചോ, അതിനെ ചങ്ങല കാലിൽ നഴിച്ചിട്ട് വേണ്ടേ അമ്മായിയച്ഛൻ പുറത്തേക്ക് വരാൻ. എന്തായാലും ഡോക്ടറിനെ കണ്ടപ്പോൾ എന്താ ചോദിച്ചെന്നറിയാമോ? നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോയെന്ന്. ഡോക്ടർമാർക്ക് നന്നായിട്ട് അറിയാമല്ലോ. ആ, ഇന്നലെ വയലൻ്റ് ആയതുകൊണ്ടാണ് ഷോക്ക് അടിപ്പിച്ചത്. പക്ഷേ ദേ വയലൻ്റ് ആകാതിരുന്ന ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്ന് വിചാരിക്കേണ്ട, അത് കിട്ടില്ല. വയലൻ്റ് ആയാൽ മാത്രമേ അത് കിട്ടുള്ളൂ. പക്ഷേ എന്തൊക്കെയായാലും നിങ്ങൾ ഈ അവസ്ഥ കാണുമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പോലും കരുതിയില്ല അമ്മായിച്ചോ. ഷോ, എന്നാലും എന്തൊരവസ്ഥയാ. ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളുടെ മോളും ഭാര്യയും ഉണ്ടല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. ഷോ പാവം, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അവസ്ഥ ഇതായി പോയല്ലോ. ഏത് നേരവും സമനില തെറ്റിയ അവസ്ഥയിൽ നടന്നാലേ ഇതൊക്കെ സംഭവിക്കൂ. എടാ ദേ ഞാൻ ഇവിടെ കിടക്കുന്നോണ്ട് നിനക്കൊരു ഉപകാരം ഉണ്ടാവില്ല. ഞാൻ പുറത്തു നിന്നാലേ നിനക്ക് സ്വത്തുക്കൾ കിട്ടൂ. അല്ലെങ്കിലും നിങ്ങൾ പുറത്തുണ്ടെങ്കിലും എനിക്ക് സ്വത്തൊന്നും കിട്ടുമെന്നുള്ള വിശ്വാസം എനിക്കില്ല അമ്മായച്ചാ, അതൊക്കെ പോയി. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ദേ നിങ്ങളുടെ മോളുടെ പേരിൽ കുറച്ച് സ്വർണ്ണമൊക്കെ ബാങ്കിലിരിപ്പുണ്ടല്ലോ, ആ സ്വർണ്ണമൊക്കെ എങ്ങനെയെങ്കിലും എടുക്കണം. അതൊക്കെ തട്ടിയെടുത്തതിന് ശേഷം ഞാൻ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മോളെയും കൊണ്ട് എയർപോർട്ടിലേക്ക് പോകും. അമേരിക്കയ്ക്ക് പോകാനാണ് പോകുന്നേ. അതിനുശേഷം എയർപോർട്ടിൽ വെച്ച് ദേ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് മുങ്ങും. മുങ്ങിക്കഴിഞ്ഞ് പിന്നെ പൊങ്ങുന്നത് ജപ്പാനിലാണോ അമേരിക്കയിലാണോ USA-യിലാണോ സ്വിറ്റ്സർലാൻഡിലാണോ ഇനി കേരളത്തിൽ തന്നെയാണോ എന്നൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. എടാ നിന്നെ ഞാൻ, ആ ദേ വയലൻ്റ് ആവണ്ട വയലൻ്റ് ആവണ്ട, ഞാനിപ്പോൾ ഡോക്ടറെ വിളിച്ച് ഷോക്ക് അടിപ്പിക്കാൻ പറയും. ഷോ, ഇത് വലിയ കഷ്ടമായല്ലോ. എടാ എനിക്കൊരു കുഴപ്പമില്ല, നീ എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ടാണ്? അല്ലെങ്കിലും ഭ്രാന്തുള്ളവരൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയൂ, പക്ഷെ നിങ്ങൾക്കൊരു കുഴപ്പമില്ലെന്നും എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും നിങ്ങൾ ഇവിടെ കിടക്കുന്നതാ എനിക്ക് സേഫ്. ആ പിന്നെ ദേ ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മയെ നിങ്ങൾക്ക് കാണണമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മയെ നിങ്ങൾക്ക് കാണണമെന്ന് തോന്നുന്നുണ്ടോന്ന്? എടാ ആ സംസാരിക്കാത്ത സ്ത്രീയെ തനിക്ക് കാണണമെന്ന്. ദേ നിന്റെ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും വെറുതെ അനാവശ്യം പറഞ്ഞാൽ. ഞാൻ പറഞ്ഞത് അനാവശ്യമല്ലല്ലോ, കാര്യമല്ലേ? നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മ ആ താര എന്ന് പറയുന്ന സ്ത്രീയല്ലേ? പാവം, സംസാരശേഷിയില്ലെങ്കിലും അവരെ നിങ്ങളിങ്ങനെ പറ്റിക്കണ്ടായിരുന്നു. ആ ഈ സത്യം കൂടെ എൻ്റെ അമ്മായിയമ്മ അറിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം നിങ്ങളെ ചങ്ങലക്കിടുന്നതിന് പകരം നിങ്ങളെ അവർ പരലോകത്തെത്തിക്കും എന്നും മനോഹർ പറയുന്നിട്ട് രാഹുൽ ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ഈശ്വര, എന്തൊരു കഷ്ടമായത്. എടാ നീ ഒരു കാര്യം ചെയ്, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എനിക്ക് ഇറങ്ങാനുള്ളൊരു വഴി ഉണ്ടാക്കുക. എന്നിട്ട് എന്തിനാ എന്നെ കൊല്ലാനോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചന നടത്താനാണ് തൻ്റെ ഉദ്ദേശമെങ്കിലേ നടക്കില്ല, ശരിയാക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം.
സരയു കയറി വരിക. സരയുവിനെ കണ്ടത് മനോഹർ ദേ തൻ്റെ മോള് വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് സരയു ഇങ്ങനെ വിഷമിച്ച് വന്നിട്ട് അച്ഛാ കുഴപ്പമില്ല അച്ഛാ, അച്ഛൻ ഒരു കുഴപ്പമില്ല അച്ഛാ, അച്ഛനെല്ലാം ശരിയാവും. എന്തിനാ മോളെ നീ എന്നോട് ഇങ്ങനെ ചെയ്തത്? എന്ത് തെറ്റാ മോളെ ഞാൻ നിന്നോട് ചെയ്തത്? ഇതിനും വേണ്ടി എന്നെ നിങ്ങൾക്ക് കൊല്ലായിരുന്നില്ലേ? എന്താ അച്ഛാ ഇതൊക്കെ? എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു വേണം, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തത്. തൊടണ്ട എന്നെ, നിനക്ക് വേണ്ടി ചാകാൻ പോലും മടിക്കാത്ത അച്ഛനെയാണ് നീ അവസ്ഥയിലാക്കിയത്, വേണ്ടായിരുന്നു മോളെ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ആ എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദേ ഞാനൊരു കാര്യം പറയട്ടെ അച്ഛാ, എന്തൊക്കെ സംഭവിച്ചാലും അച്ഛനെ ഞങ്ങൾക്ക് കൈവിട്ട് കളയാൻ പറ്റുമോ? അച്ഛനെ എനിക്ക് വേണം, എൻ്റെ പഴയ അച്ഛനായിട്ട് തിരിച്ചു വേണം. അതുകൊണ്ടാണ് അച്ഛൻ ഞാൻ അച്ഛനെ ഇവിടെ എത്തിച്ചത്. അച്ഛൻ ക്ഷമിക്കച്ഛാ, അച്ഛന് സുഖമാകുമ്പോൾ നമുക്കെല്ലാവർക്കും വീട്ടിലോട്ട് തിരിച്ചു പോവാം. എന്നിട്ട് അവിടെ സന്തോഷത്തോടെ ജീവിക്കാം അച്ഛാ. സ്വത്തും പണവും ഒന്നും നമുക്ക് വേണ്ട. ആൻറ്റിയും അയാളും ഒക്കെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരുടെ കാര്യത്തിൽ നമുക്ക് തലയിടാൻ പോവുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ രാഹുലിനെ ആശ്വസിപ്പിക്കാൻ, മോളെ സത്യം പറയാലോ അച്ഛന് ഭ്രാന്തൊന്നുമില്ല, പക്ഷേ ഭ്രാന്ത് പിടിക്കാൻ പോകുന്നത് നിനക്കായിരിക്കും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാൻ ഈ കിടക്കുന്ന അവസ്ഥയിൽ നീയും നിൻ്റെ അമ്മയും കിടക്കും. അപ്പോൾ സരയു സാരമില്ല അച്ഛാ, നമുക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, വാ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയണം. മോളെ ദേ എന്തായാലും എനിക്ക് ഒരു കാര്യം ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടാ പോയത്, സൂക്ഷിക്കണമെന്ന്. വയലൻ്റ് ആവുമ്പോൾ ചിലപ്പോൾ എന്ത് കൈ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഭാഗ്യത്തിന് ഇവിടെ ആയുധങ്ങളൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഭ്രാന്തന്മാർക്ക് ഒരാളെ കൊന്നാലും കേസില്ലെന്നാ പറയുന്നേ. ദേ ഭ്രാന്ത് കൂടിക്കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്നത് മകളാണോ ഭാര്യയാണോ മരുമോനാണോ എന്നൊന്നും ഉണ്ടാവില്ല എന്നും ഡോക്ടർ പറഞ്ഞു. ഈ റൂമിൽ മാരകായുധങ്ങളൊന്നും ആയുധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ ആകെ മൊത്തത്തിൽ ഒരു സംശയം, ഭ്രാന്തന്മാർക്ക് ബലം കൂടുമല്ലോ, അങ്ങനെ കൂടുമ്പോൾ ഈ ചങ്ങലയെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ ആ ചങ്ങലയെടുത്ത് എൻ്റെ മോളുടെയോ എൻ്റെയോ തലക്കിട്ടടിക്കും. അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കണ്ട, വാ പോവാം എന്ന് പറയുക. അച്ഛാ അച്ഛൻ മരുന്നൊക്കെ കഴിക്ക്, അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അങ്ങ് മുമ്പിൽ നടക്കുക. അപ്പോഴേക്കും മനോഹർ രാഹുലിനോട്, കേട്ടല്ലോ തൻ്റെ മോള് പറഞ്ഞത് കേട്ടല്ലോ, എടോ ഞാൻ പറഞ്ഞില്ലേ തൻ്റെ മോളും ഭാര്യയും ഇപ്പം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് എന്നെയാ. ഞാൻ തന്നെ കൊല്ലാൻ പറഞ്ഞാലും അവർ കൊല്ലും. അതാടോ എൻ്റെ മിടുക്ക്, മനസ്സിലായോ? താൻ ചെയ്ത വൃത്തികെട്ട തറ പരിപാടികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ആത്മാർത്ഥമായിട്ടേ മറ്റുള്ളവരെ പറ്റിച്ചിട്ടുള്ളൂ. പക്ഷേ താൻ അതിൻ്റെ ഇടയിൽ കയറി എൻ്റെ ലക്ഷ്യം ഇത് അവസാനിപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ തൻ്റെ ജീവിതം തന്നെ ഞാൻ അവസാനിപ്പിക്കും, മനസ്സിലായല്ലോ? മിണ്ടാതെ അവിടെ കിടക്ക് ഭ്രാന്ത എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ വെളിയിലേക്ക് വന്നു. ഷേ എന്തൊരു കഷ്ടമായത്, മനുഷ്യന് ഒരു സമാധാനം ഇല്ലല്ലോ. ഒരു കുഴപ്പമില്ലാത്ത എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുവന്നിട്ടു. എല്ലാത്തിനും കാരണക്കാരൻ അവനാ, ആ മനോഹരൻ, അവനെ ഞാൻ കൊല്ലും എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് രൂപയാണ് കാണിക്കുന്നത്. രൂപ ആലോചിക്കുകയാണ്, അവൻ ഭ്രാന്താശുപത്രിയിലാണെന്ന് അറിഞ്ഞിട്ട് വിളിക്കാതിരിക്കുന്നത് തെറ്റാ, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഫോണെടുത്ത് രാഹുലിനെ വിളിക്കുക. അപ്പോഴേക്ക് രാഹുൽ ഫോണെടുത്തു. ഹലോ ഹലോ രൂപേ, ഞാൻ നിന്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു രൂപേ. എന്ത് പറ്റിയേട്ടാ, ഏട്ടനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എനിക്ക് എന്ത് പറയണമെന്നറിയില്ല രൂപേ. എല്ലാവരും കൂടെ എന്നെ ഭ്രാന്താക്കി ഭ്രാന്താശുപത്രി കൊണ്ടുവന്നിട്ടിരിക്കുക. എനിക്ക് ഭ്രാന്തൊന്നുമില്ല രൂപേ.
ഏട്ടൻ ഭ്രാന്താശുപത്രിയിലാണോ എന്നും രൂപ അവിടെ ചിരിച്ചുകൊണ്ട് ചോദിക്കുക. അതേ രൂപേ, എനിക്ക് ഒരസുഖവും ഇല്ല, പക്ഷെ എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു. എനിക്ക് എന്തോ ജ്യൂസിൽ കലക്കി തന്നതിന് ശേഷം ഉറക്കി കിടത്തിയിട്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഷോക്ക് വരെ അടുപ്പിച്ചു രൂപേ. നിന്നെ ഷോക്ക് അടുപ്പിക്കല്ലടാ വേണ്ടത്, നിന്നെ കിടത്തിയിട്ട് നിന്റെ മേലെ കരണ്ട് കമ്പി എടുത്ത് വെച്ച് നിന്നെ മരവിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റ് മുഴുവനും നിന്റെ ദേഹത്തെടുത്ത് വെച്ച് നിന്നെ കൊല്ലണം. അത്രയ്ക്ക് ദ്രോഹമല്ലേ നീ ചെയ്തത് എന്നും രൂപ ആലോചിക്കണം. നീ എന്താ രൂപ ആലോചിക്കുന്നേ? ഇല്ല ഏട്ടാ, എന്നാലും ഏട്ടൻ എങ്ങനെയാ ഭ്രാന്താശുപത്രിയിലെത്തിയെന്ന് ആലോചിക്കുമായിരുന്നു. ഏട്ടത്തിയും സരിയും എന്നോട് മിണ്ടാത്തോണ്ട് എനിക്കിപ്പോൾ അവരോടൊന്നും ചോദിക്കാനും പറ്റില്ലല്ലോ ഏട്ടാ. അതേ രൂപേ, ഞാനാകെ അവസ്ഥപ്പെട്ടിരിക്കുക. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അത്ര പെട്ടെന്നൊന്നും വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല രൂപേ. ഒരു കാര്യം ചെയ്, നീ എന്നെ ഒന്ന് സഹായിക്ക് ഏട്ടാ. ഞാൻ അങ്ങോട്ട് വന്നാൽ ഏട്ടത്തിയും സരിയും എന്നെ ഓടിക്കും. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഏട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രാഹുൽ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് ശാരി വരികയാണ്. ശാരി രൂപയോട് രാഹുൽ സംസാരിക്കുന്നത് കേട്ടിട്ട് മറഞ്ഞു നിൽക്കുക. രൂപേ, എന്തായാലും എനിക്കിനി അകത്ത് നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ആ എന്ത് ചെയ്യാനാ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. ഏട്ടാ, ഏട്ടനറിയാലോ എൻ്റെ മോളുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടന്നു. പക്ഷെ അത് മുടക്കാൻ വേണ്ടി ചില കള്ളന്മാരുടെ കിടന്ന് കളിച്ചു. ചാരുമോളെ തട്ടിക്കൊണ്ടുപോയി. കൊടും ക്രൂരതയാ ആ ദുഷ്ടന്മാർ ചെയ്തത്. അത് സത്യമായിട്ടും ആ പ്രകാശൻ്റെ ആ വിക്രത്തിൻ്റെയും പണിയായിരിക്കും രൂപേ. അതെ, അത് സത്യം രാഹുലേട്ടാ, അതൊക്കെ തന്നെ ഞങ്ങളും കരുതിയിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ദൈവം നമ്മുടെ കൂടെ ആയതുകൊണ്ട് എൻ്റെ മോക്ക് ഒരു കുഴപ്പവും പറ്റിയില്ല. എൻ്റെ മോളുടെയും മരുമോൻ്റെയും കല്യാണം നല്ലവണ്ണം തന്നെ നടന്നു എന്നൊക്കെ പറഞ്ഞ് രൂപ സന്തോഷത്തോടെ ചിരിക്കുക. അത് കേട്ടത് രാഹുൽ, ഓ അത് മുടക്കാൻ നോക്കിയിട്ട് മുടങ്ങിയില്ലല്ലോ, സാരമില്ല, ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കോട്ടെ, എന്നിട്ട് വേണം അതിനെ അവളെ കൊല്ലാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ആ രൂപേ, നിന്നോട് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. ദേ നീ കൂടെ നിന്ന് സോണിയുടെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഇനി കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമാണ്. എത്രയും പെട്ടെന്ന് നീ നിന്റെ ഭർത്താവിനെ കൊല്ലണം, സ്നേഹിച്ചു കൊല്ലണം. അത് കേട്ടതും ശാരി ഞെട്ടിപ്പോയി. എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? ഇനി നിങ്ങൾക്ക് ഭ്രാന്ത് കൂടിയതാണോ, ഇല്ലെങ്കിൽ സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണോ എന്ന് ശാരി ഒന്നുകൂടെ ചെവി കൂർപ്പിച്ച് വെച്ച് കേൾക്കുക. ആ രൂപേ, ഒന്നെങ്കിൽ നീ ഒരു കാര്യം ചെയ്, ഇപ്പോൾ കിരണൊന്നും നിൻ്റെ അടുത്തില്ലല്ലോ. ഈ അവസരം മുതലെടുത്ത് നീ അവൻ എന്തെങ്കിലും കഴിക്കാൻ കലക്കി കൊടുക്ക്, അങ്ങനെ കൊല്ലും. അത് കേട്ടതും രൂപ മനസ്സിൽ, എൻ്റെ ഭർത്താവിനെ ഞാൻ കൊല്ലില്ലടാ, കൊല്ലാൻ പോകുന്നത് നിന്നെയായിരിക്കും, കൊല്ലാ കൊല എന്നും ആലോചിക്കുക. രൂപ, നീ എന്താ ആലോചിക്കുന്നേ? ഇനി നിനക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നീ അവനെ കൊണ്ട് ടൂറ് പോ, എന്നിട്ട് അവിടെ വെച്ച് അവനെ തീർക്ക്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ആൾക്കാരെ അങ്ങോട്ട് വിടാം. ആ അതൊക്കെ ചെയ്യാൻ രാഹുലേട്ടാ, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. പക്ഷെ എൻ്റെ മക്കളറിയാതെ വേണം എല്ലാം ചെയ്യാൻ. അയാളെ കൊന്നത് ഞാനാണെന്നെങ്ങാനും അറിഞ്ഞാൽ അവർ വീണ്ടും എന്നെ വെറുത്തൊതുക്കും. അതുകൊണ്ട് എല്ലാം ഞാൻ ചെയ്തോളാം. ആ എന്നാൽ ശരി രൂപേ, എല്ലാം ഞാൻ പറഞ്ഞതുപോലെ ശരിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്ക് രൂപ ആലോചിക്കണം, ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ചന്ദ്രേട്ടനെ കൊല്ലാൻ മുന്നിൽ നിൽക്കും അവൻ. ഷോക്കടിപ്പിച്ചിട്ടും അവന് ഒരു ഇതുമില്ല. എന്തായാലും ഷോക്കടിപ്പിച്ച് ഷോക്കടിപ്പിച്ച് അവനെ മുഴു പ്രാന്തനാക്കണം എന്നൊക്കെ ആലോചിച്ച് രൂപ ഇരിക്കുക. ഈ സമയം ശാരി അകത്തേക്ക് വന്നു. ചിരിച്ചുകൊണ്ടാ ശാരിയുടെ വരവ്.
എന്നാലും ശരി, നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. എന്തായാലും എനിക്ക് നിന്നോടൊന്നും ഇത് മറക്കാൻ പറ്റില്ല. നീയൊക്കെ എന്നോട് ചെയ്തത് ഒരിക്കലും ഞാൻ മറക്കത്തുമില്ല. എൻ്റെ രാഹുലേട്ടാ, രാഹുലേട്ടന് ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ ഡോക്ടറോട് പറഞ്ഞോളാം, എൻ്റെ രാഹുലേട്ടന് ഒരു പ്രശ്നവും ഇല്ല, എത്രയും പെട്ടെന്ന് രാഹുലേട്ടനെ ഡിസ്ചാർജ് ചെയ്യണമെന്ന്. എന്താ പോരെ? നീ എന്താ എന്നെ കളിയാക്കുവാണോ? ഇല്ല, സത്യം ഞാൻ പറഞ്ഞത്. രാഹുലേട്ടന് ഒരു കുഴപ്പമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാനേ ഒന്ന് ഡോക്ടറെ കാണട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അവിടെ നിന്നും പോകാനൊരുങ്ങുമ്പോൾ, ശാരി എനിക്ക് ഭ്രാന്തില്ല, സത്യം പറഞ്ഞ ഭ്രാന്ത് ദേ ആ മരപ്പെട്ടിക്ക നിന്റെ മരുമോന്. ദേ രാഹുലേട്ടാ, നിങ്ങൾക്ക് ഭ്രാന്തില്ലെന്ന് ഞാൻ പറഞ്ഞു, അത് സത്യ. പക്ഷെ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ മരുമോനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാനത് സഹിക്കില്ല. എൻ്റെ മരുമോനെ മരപ്പെട്ടിന്നോ മറ്റോ വിളിച്ചാൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശാരി പുറത്തേക്ക് പോവുക. ശാരി പോയി കരുതു, ഓ ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുമ്പോൾ മനസ്സിലാവും എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം വീട്ടിൽ സരയുവാണെങ്കിൽ ഭയങ്കര വിഷമത്തില. ഈശ്വര, എന്നാലും എൻ്റെ അച്ഛൻ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ കാണിച്ചു കൂട്ടിയതൊക്കെ ഒന്നും ആലോചിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരി വരിക. എന്താ മോളെ, എന്ത് പറ്റി? ഒന്നുമില്ലമ്മേ, ഞാൻ അച്ഛനെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. എന്നാലും അച്ഛൻ എങ്ങനെയാ മാറിപ്പോയതല്ലേ? അത് കേട്ടതും എന്നാ മോള് കേട്ടോ, ഇനി മോളുടെ അച്ഛനെക്കുറിച്ച് ആലോചിച്ച് മോള് വിഷമിച്ചിരിക്കണ്ട, അച്ഛനെ നമുക്ക് ഉടനെ തന്നെ ഡിസ്ചാർജ് ചെയ്യിക്കാം. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അതേന്നേ, ഞാൻ പറയുന്നത് സത്യമാ. ഇനി ഞാൻ പറയുന്നത് മോളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ദേ രൂപയും ചന്ദ്രസേനനും തമ്മിൽ ഒന്നിച്ചില്ലേ? അവരൊന്നിച്ചത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ചിന്തിച്ചില്ലേ? ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരൊന്നിച്ചതേ ആങ്ങളയുടെയും പെങ്ങളുടെയും നാടകം കളിയായിരുന്നു. നമ്മുടെ മുൻപിൽ അവർ നാടകം കളിക്കുമായിരുന്നു മോളെ. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? മോളുടെ അച്ഛൻ രൂപയോട് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടു. ആ മോളുടെ അച്ഛൻ രൂപയോട് എന്താ പറഞ്ഞെന്നറിയാമോ? ചന്ദ്രസേനനെ സ്നേഹിച്ചു കൊല്ലണമെന്ന്. ആ അല്ലെങ്കിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത്രയും ദ്രോഹം ആ ചന്ദ്രസേനൻ രൂപയോട് ചെയ്തിട്ട് അവൾ എങ്ങനെയാ അവനെ സ്നേഹിക്കുന്നതെന്ന്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്, കൊല്ലാൻ വേണ്ടിയാ കൂടെ കൂടിയിരിക്കുന്നേ. ഒന്നെങ്കിൽ കൂടെ നിർത്തി കൊല്ലും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്തു കൊണ്ടുപോയി കൊല്ലും. സത്യമാണോ അമ്മ പറയുന്നേ? സത്യം മോളെ, ഇതൊക്കെ മോളുടെ അച്ഛൻ്റെയും ആൻറ്റിയുടെയും നാടകം കളിയാണ്. നമ്മളൊന്നും അറിയാതെ അവനെ തീർക്കാനുള്ള നാടകം കളി. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഷോ, അപ്പം നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമല്ലോ അമ്മേ, പിന്നെ അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.